സംസ്ഥാന സ്ഥാപക ദിനമായ നവംബർ ഒമ്പതിന് ഉത്തരാഖണ്ഡിൽ ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവരാൻ പോകുകയാണെന്ന് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ഈയിടെ പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ സമർപ്പിച്ച ആദ്യ ഹർജി മുതൽ ഈയിടെയായി ഇന്ത്യയിൽ യൂണിഫോം സിവിൽ കോഡ് എന്ന വിഷയം വ്യാപകമായി ഇന്ത്യക്കുള്ളിൽ ചർച്ചാ വിഷയമാണ്. എന്നാൽ ഈ വിഷയം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ചർച്ചാ വിഷയമല്ല. ഒരു ഏകീകൃത സിവിൽ കോഡിന് വേണ്ടിയുള്ള ചർച്ചകൾ ഇന്ത്യയിലെ കൊളോണിയൽ കാലഘട്ടം മുതലുള്ളതാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിലെ ലെക്സ് ലോക്കി റിപ്പോർട്ട്, ഇതൊരു ബ്രിട്ടീഷ് റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ കുറ്റകൃത്യങ്ങൾ, തെളിവുകൾ, കരാറുകൾ എന്നിവയ്ക്കായി ഒരു ഏകീകൃത നിയമം രൂപീകരിച്ചു. എന്നാൽ ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും വ്യക്തി നിയമങ്ങൾ ഇതിനു പുറത്തെ സൂക്ഷിക്കണമെന്നുമായിരുന്നു ശുപാർശ. അതായത് മതപരമായ കാര്യങ്ങളിൽ സമ്പൂർണമായ ഒരു ഇടപെടൽ ഉണ്ടാകില്ല എന്നർത്ഥം. അങ്ങനെ ക്രിമിനൽ നിയമങ്ങൾ ക്രോഡീകരിക്കപ്പെടുകയും രാജ്യത്തുടനീളം പൊതുവായി അത് മാറുകയും ചെയ്തപ്പോൾ വ്യക്തിഗത നിയമങ്ങൾ വിവിധ സമുദായങ്ങൾക്കായി പ്രത്യേക കോഡുകളാൽ നിയന്ത്രിക്കപ്പെട്ടു. എന്നാൽ ഭരണഘടന നിർമ്മാണ വേളയിൽ Jawaharlal Nehru, doctor B R Ambedkar തുടങ്ങിയ പ്രമുഖ നേതാക്കൾ ഏകീകൃത സിവിൽ കോഡിനു വേണ്ടി വാദിച്ചു. എന്നാൽ പ്രധാനമായും മതമൗലികവാദികളിൽ നിന്നുള്ള എതിർപ്പ് കാരണം, അതുപോലെ തന്നെ അക്കാലത്തുണ്ടായിരുന്ന ജനങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള അവബോധമില്ലായ്മയും കാരണം ഈ ഏകീകൃത സിവിൽ കോഡിനെ സംസ്ഥാന നയത്തിന്റെ നിർദ്ദേശ തത്വങ്ങളിൽ ഉൾപ്പെടുത്തി. ഏകീകൃത സിവിൽ കോഡുള്ള ഇന്ത്യയിലെ ഒരേ ഒരു പ്രദേശം എന്ന് പറയുന്നത് ഗോവയാണ്. അതായത് പത്തൊൻപതാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാരാണ് ഇവിടെ ഈ സിവിൽ കോഡ് കൊണ്ടുവന്നത്. ഗോവയുടെ വിമോചനത്തിന് ശേഷം ആ സിവിൽ കോഡ് അതേ രീതിയിൽ തന്നെ അവിടെ തുടർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഗോവയിലെ സിവിൽ കോഡ് നോക്കുകയാണെങ്കിൽ ഈ ഏകീകൃത സിവിൽ കോഡിൽ ഭാര്യ ഭർത്താക്കന്മാർക്കും കുട്ടികൾക്കും വരുമാനവും സ്വത്തും തുല്യമായി വിഭജിക്കാൻ അനുവദിക്കുന്ന ഒരു നിയമമാണ് അവിടെയുള്ളത്. ഓരോ ജനനവും വിവാഹവും മരണവും നിർബന്ധമായും രജിസ്റ്റർ ചെയ്യണം. വിവാഹമോചനത്തിന് നിരവധി വ്യവസ്ഥകളുമുണ്ട്. ഗോവയിൽ വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടുള്ള മുസ്ലിങ്ങൾക്ക് ബഹുഭാര്യത്വമോ മുത്തലാഖ് വഴി വിവാഹമോചനമോ നടത്താനാവില്ല. ഈ ഏകീകൃത സിവിൽ കോഡിനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരുമുണ്ട് ഇന്ത്യയിൽ. നിരവധി മതങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ഓരോ മതവിഭാഗത്തിനും അവർക്ക് അവരവരുടേതായ വ്യക്തിഗത നിയമങ്ങളാണ്. ഈ ഏകീകൃത സിവിൽ കോഡ് നിലവിൽ വരികയാണെങ്കിൽ ജാതിയോ മതമോ ഗോത്രമോ നോക്കാതെ ഓരോ ഇന്ത്യക്കാരനെയും ഒരു ദേശീയ സിവിൽ പെരുമാറ്റ ചട്ടത്തിന് കീഴിൽ കൊണ്ടുവരാൻ സഹായിക്കും. വോട്ട് ബാങ്ക് രാഷ്ട്രീയം കുറയ്ക്കാൻ ഇതിന് സഹായിക്കും. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും മിക്ക രാഷ്ട്രീയ പാർട്ടികളും ഏർപ്പെടുന്ന വോട്ട് ബാങ്ക് രാഷ്ട്രീയം കുറയ്ക്കാൻ ഒരു ഏകീകൃത സിവിൽ കോഡ് സഹായിക്കും. വ്യക്തി നിയമങ്ങൾ ഒരു പഴുതാണ്. വ്യക്തി നിയമങ്ങൾ അനുവദിച്ചുകൊണ്ട് ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള മൂല്യങ്ങളിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്ന ഒരു ബദൽ ജുഡീഷ്യൽ സംവിധാനം ഇന്ത്യയിലുണ്ട്. ഈ ഏകീകൃത സിവിൽ കോഡ് ഇതിനൊരു മാറ്റമുണ്ടാക്കും. ആധുനിക പുരോഗമന രാഷ്ട്രീയത്തിന്റെ അടയാളം ജാതി മതരാഷ്ട്രീയത്തിൽ നിന്ന് രാഷ്ട്രം അകന്നതിന്റെ സൂചനയാണ് ശരിക്കും പറഞ്ഞാൽ ഇത്. നമ്മുടെ സാമ്പത്തിക വളർച്ച പ്രാധാന്യം അർഹിക്കുന്നുണ്ട് എങ്കിലും നമ്മുടെ സാമൂഹിക വളർച്ച വളരെ പിന്നിലാണ്. ഒരു ഏകീകൃത സിവിൽ കോഡ് സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും ഇന്ത്യയെ യഥാർത്ഥത്തിൽ വികസിത രാഷ്ട്രമാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോകാനും സഹായിക്കും. ഇത് സ്ത്രീകൾക്ക് കൂടുതൽ അവകാശങ്ങൾ നൽകും. മതപരമായും വ്യക്തി നിയമങ്ങൾ സ്ത്രീവിരുദ്ധ സ്വഭാവമുള്ളവയാണ്. എഴുപത്തിമൂന്ന് വയസ്സുള്ള ഷബാനോ എന്ന സ്ത്രീയെ അവളുടെ ഭർത്താവ് മുത്തലാഖ് ചൊല്ലി വിവാഹമോചനം ചെയ്യുകയും ജീവനാംശം നിഷേധിക്കുകയും ചെയ്തു. കോടതിയെ സമീപിക്കുകയും ജില്ലാ കോടതിയും ഹൈക്കോടതിയും അവർക്ക് അനുകൂലമായി വിധിക്കുകയും ചെയ്തു.
ഇസ്ലാമിക നിയമപ്രകാരമുള്ള എല്ലാ ബാധ്യതകളും താൻ നിറവേറ്റിയെന്ന് ചൂണ്ടിക്കാട്ടി ഭർത്താവ് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകുന്നതിന് വരെ ഇത് കാരണമായി. അഖിലേന്ത്യാ ക്രിമിനൽ കോഡിന്റെ ഭാര്യമാരുടെയും കുട്ടികളുടെയും മാതാപിതാക്കളുടെയും പരിപാലന വ്യവസ്ഥ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ സുപ്രീം കോടതി അവർക്ക് അനുകൂലമായി വിധി പ്രഖ്യാപിച്ചു. ഇത് മതം പരിഗണിക്കാതെ എല്ലാ പൗരന്മാർക്കും ബാധകമാണ്. കൂടാതെ അന്ന് ഏകീകൃത സിവിൽ കോഡ് രൂപീകരിക്കാനും സുപ്രീം കോടതി ശുപാർശ ചെയ്തു. ഇന്ത്യയിലെ സ്ത്രീകളുടെ അവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനും ഈ ഏകീകൃത സിവിൽ കോഡ് സഹായിക്കും. എല്ലാ ഇന്ത്യക്കാരെയും ഒരുപോലെ പരിഗണിക്കണം. വിവാഹം, അനന്തരാവകാശം, കുടുംബം, ഭൂമി മുതലായവയുമായി ബന്ധപ്പെട്ട എല്ലാ നിയമങ്ങളും എല്ലാ ഇന്ത്യക്കാർക്കും തുല്യമായിരിക്കണം. എല്ലാ ഇന്ത്യക്കാരും ഒരേപോലെ പരിഗണിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കാനുള്ള ഒരു ഏക മാർഗമാണ് ഈ ഏകീകൃത സിവിൽ കോഡ്. ഇതിനെ എതിർക്കുന്നവരുടെ വാദം ഈ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാകുകയാണെങ്കിൽ ആളുകൾക്ക് അവരുടെ മതം പിന്തുടരാനുള്ള സ്വാതന്ത്ര്യത്തെ പരിമിതപ്പെടുത്തുന്നു എന്നാണ്. എന്നാൽ അത് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നില്ല. എല്ലാ വ്യക്തികളും ഒരേപോലെ പരിഗണിക്കപ്പെടണമെന്നും ഇന്ത്യയിലെ എല്ലാ പൗരന്മാരും ഒരേ നിയമങ്ങൾ പാലിക്കേണ്ടതാണ് എന്നുമാണ് ഏകീകൃത സിവിൽ കോഡ് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇന്ത്യ എന്ന രാജ്യത്തെ ഒരു സെക്യുലർ സിവിൽ കോഡ് സ്ഥാപിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. എങ്കിൽ മാത്രമേ മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വിവേചനം ഇല്ലാതാക്കാൻ കഴിയുകയുള്ളൂ. ഈ ഏകീകൃത സിവിൽ കോഡ് എന്നത് ഒരു രാജ്യം ഒരു നിയമം എന്നതാണ്. ഇത് എല്ലാ മതസമുദായങ്ങൾക്കും ബാധകവുമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം നാല് ആർട്ടിക്കിൾ നാൽപ്പത്തിനാലിൽ യൂണിഫോം സിവിൽ കോഡ് എന്ന പദം വ്യക്തമായി തന്നെ പരാമർശിച്ചിട്ടുണ്ട്. ഈ ഏകീകൃത സിവിൽ കോഡുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി ഉത്തരാഖണ്ഡ് ഇതിനകം മാറുമ്പോൾ എല്ലാ പൗരന്മാർക്കും ഒരു പൊതു കോഡ് അവതരിപ്പിക്കുന്നതിനുള്ള ബില്ലുകൾ അവതരിപ്പിക്കാനുള്ള പ്രക്രിയയിലാണ് ആസമും ഗുജറാത്തും. നിലവിൽ ഇന്ത്യയിൽ ഹിന്ദുക്കൾ, ജൈനർ, ബുദ്ധമതക്കാർ, സിഖുകാർ, പാഴ്സികൾ, മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, ജൂതന്മാർ എന്നിവർക്ക് മതപരമായ സ്വത്വത്തെ അടിസ്ഥാനമാക്കിയുള്ള അവരുടേതായ സ്വന്തം നിയമങ്ങളാണ് ഉള്ളത്. ഇത് ഏതൊക്കെയാണെന്ന് നോക്കിയാൽ ഇന്ത്യൻ പിന്തുടർച്ചാ നിയമം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില്, ഹിന്ദു വിവാഹ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്, പാഴ്സി വിവാഹ വിവാഹ മോചന നിയമം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ, ഇന്ത്യൻ ക്രിസ്ത്യൻ വിവാഹ നിയമം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ, ഇന്ത്യൻ വിവാഹ മോചന നിയമം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത്, ശൈശവ വിവാഹ നിയന്ത്രണ നിയമം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്, വിദേശ വിവാഹ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്, കാസിസ് നിയമം ആയിരത്തി എണ്ണൂറ്റി എൺപത്, ഇന്ത്യൻ പിന്തുടർച്ചാവകാശ നിയമം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച്, ആനന്ദ വിവാഹ നിയമം ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് എന്നിവയാണ് ഇതൊക്കെ. ഹിന്ദുക്കൾക്കോ മുസ്ലിങ്ങൾക്കോ ക്രിസ്ത്യാനികൾക്കോ പാഴ്സികൾക്കോ അനന്തരാവകാശ നിയമങ്ങൾ വ്യത്യസ്തമായിരിക്കും. എന്നാൽ ഒരു സംസ്ഥാനം ഏകീകൃത സിവിൽ കോഡിന്റെ സ്വന്തം പതിപ്പ് തയ്യാറാക്കി നടപ്പിലാക്കിയാൽ മതമോ സമുദായമോ പരിഗണിക്കാതെ ആളുകളുടെ അനന്തരാവകാശ നിയമം തുല്യമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഏഴിന് ഉത്തരാഖണ്ഡ് സംസ്ഥാന അസംബ്ലി സ്വത്തിലും അനന്തരാവകാശത്തിലും തുല്യ അവകാശം വാഗ്ദാനം ചെയ്തു. മുസ്ലിം വ്യക്തി നിയമത്തിന് കീഴിൽ നിൽക്കുന്ന ഹലാല, ഇദത്ത്, തലാഖ് തുടങ്ങിയ ആചാരങ്ങൾ നിരോധിച്ചു. ഇപ്പോൾ ഉത്തരാഖണ്ഡിലെ യൂണിഫോം സിവിൽ കോഡ് ഒരു നിയമമായി മാറുന്നു. ഇതോടെ വിവാഹം, വിവാഹമോചനം, സ്വത്തിന്റെ അനന്തരാവകാശം മുതലായവയ്ക്ക് പൊതുവായ നിയമം അവതരിപ്പിക്കുന്ന ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി ഉത്തരാഖണ്ഡ് മാറി. മതവിശ്വാസങ്ങളുടെയും മതാചാരങ്ങളുടെയും ഏകീകൃതമല്ല ഇത് വ്യക്തമാക്കുന്നത്. പൗര നിയമങ്ങളുടെ ഏകീകൃതമാണ് ഈ സിവിൽ കോഡ് കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഏതൊരു മതത്തിന്റെയും ആരാധന, പൂജ, പ്രാർത്ഥന തുടങ്ങിയ മേഖലകളിലൊന്നും ഈ നിയമം കൈകടത്തുന്നില്ല. ലിംഗനീതിയാണ് അടിസ്ഥാനപരമായി ഈ ഏക സിവിൽ കോഡ് മുന്നോട്ട് വെക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.